ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന മൊഡ്യൂളിൽ തൊഴിലാളികൾക്കുള്ള സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ആക്ട് പ്രകാരം നിലവിൽ വന്ന പദ്ധതി ഏതാണ്? എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ്, അതായത് ഇ എസ് ഐ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ആക്ട് പ്രകാരം നിലവിൽ വന്ന പദ്ധതിയാണ് ഇ എസ് ഐ. ഇതിൻ്റെ പൂർണ്ണരൂപം എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് എന്നാണ്. അസംഘടിത മേഖലകളിലെ തൊഴിലാളികളുടെ ഒരു ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പോർട്ടൽ ഏതാണ്? ഇ ശ്രം പോർട്ടൽ. അസംഘടിത മേഖലകളിലെ തൊഴിലാളികളുടെ ഒരു ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പോർട്ടലാണ് ഇ ശ്രം പോർട്ടൽ. യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിന് കേരള സംസ്ഥാന സഹകരണ വകുപ്പിന് കീഴിൽ ആരംഭിച്ച ആദ്യ യുവജന സഹകരണ സംഘം ഏതാണ്? കോട്ടയം യുവജന സംരംഭക സഹകരണ സംഘം. യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിന് കേരള സംസ്ഥാന സഹകരണ വകുപ്പിന് കീഴിൽ ആരംഭിച്ച ആദ്യ യുവജന സഹകരണ സംഘമാണ് കോട്ടയം യുവജന സംരംഭക സഹകരണ സംഘം. അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ആവശ്യമായ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ട്രൈസം. ഇതിൻ്റെ പൂർണ്ണരൂപം Training of Youth for Self Employment എന്നാണ്. അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ആവശ്യമായ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ട്രൈസം. ട്രൈസം എന്നതിൻ്റെ പൂർണ്ണരൂപം Training of Youth for Self Employment എന്നാണ്. ട്രൈസം പദ്ധതി നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന്. ട്രൈസം പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഗ്രാമീണ മേഖലകളിലെ തൊഴിൽ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ഫുഡ് ഫോർ വർക്ക് പ്രോഗ്രാമിന് പകരമായി വന്ന പദ്ധതി ഏതാണ്? ദേശീയ ഗ്രാമീണ തൊഴിൽ ദാന പദ്ധതി അഥവാ എൻ ആർ ഇ പി. ഗ്രാമീണ മേഖലകളിലെ തൊഴിൽ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ഫുഡ് ഫോർ വർക്ക് പ്രോഗ്രാമിന് പകരമായി വന്ന പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിൽ ദാന പദ്ധതി. ദേശീയ ഗ്രാമീണ തൊഴിൽദാന പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ രണ്ടിനാണ്. ദേശീയ ഗ്രാമീണ തൊഴിൽദാന പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ രണ്ടിനാണ്. ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി. ദേശീയ ഗ്രാമീണ തൊഴിൽദാന പദ്ധതി ആരംഭിച്ചത് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ദേശീയ ഗ്രാമീണ തൊഴിൽദാന പദ്ധതിയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഏത് പദ്ധതിയുമായിട്ടാണ് ലയിപ്പിച്ചത്? ജവഹർ റോസ്ഗാർ യോജന. ദേശീയ ഗ്രാമീണ തൊഴിൽദാന പദ്ധതിയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ജവഹർ റോസ്ഗാർ യോജന എന്ന പദ്ധതിയുമായിട്ടാണ് ലയിപ്പിച്ചത്.
ഗ്രാമീണ ഭൂരഹിത തൊഴിലുറപ്പ് പദ്ധതി അഥവാ R L E G P ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന്. ഗ്രാമീണ ഭൂരഹിത തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ആർ എൽ ഇ പി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി. ആർ എൽ ഇ പി അഥവാ ഗ്രാമീണ ഭൂരഹിത തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ജവഹർ റോസ്ഗാർ യോജന എന്ന പദ്ധതി ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ ഒന്നിന്. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ ഒന്നിനാണ്. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഏഴാം പഞ്ചവത്സര പദ്ധതി. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചത് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള എല്ലാ കുടുംബങ്ങളിലെയും ഒരാൾക്ക് തൊഴിൽ ഉറപ്പു നൽകുന്ന പദ്ധതി ഏതായിരുന്നു? ജവഹർ റോസ്ഗാർ യോജന. ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള എല്ലാ കുടുംബങ്ങളിലെയും ഒരാൾക്ക് തൊഴിൽ ഉറപ്പു നൽകുന്ന പദ്ധതിയായിരുന്നു ജവഹർ റോസ്ഗാർ യോജന. ജവഹർ റോസ്ഗാർ യോജനയുടെ പിൻഗാമി എന്നറിയപ്പെടുന്നത് ജവഹർ ഗ്രാമസമൃദ്ധി യോജനയാണ്. ജവഹർ റോസ്ഗാർ യോജനയുടെ പിൻഗാമി എന്നറിയപ്പെടുന്നത് ജവഹർ ഗ്രാമസമൃദ്ധി യോജനയാണ്. ജവഹർ ഗ്രാമസമൃദ്ധി യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ ഒന്നിനാണ്. ജവഹർ ഗ്രാമസമൃദ്ധി യോജന സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജനയിൽ ലയിപ്പിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന്. ജവഹർ ഗ്രാമസമൃദ്ധി യോജന സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജനയിൽ ലയിപ്പിച്ചത് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ്. ദശലക്ഷം കിണർ പദ്ധതി ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലാണ് ദശലക്ഷം കിണർ പദ്ധതി ആരംഭിച്ചത്. ദശലക്ഷം കിണർ പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിന് ഇന്ത്യയിൽ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? P V Narasimha Rao. നിലവിലെ തൊഴിലുറപ്പ് പദ്ധതി അല്ലത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിന് ഇന്ത്യയിൽ ആദ്യമായി തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആയിരുന്നു. ഇന്ത്യയിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസ്സായ വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ച്. ഇതാണ് നിങ്ങൾ നമുക്കിപ്പോൾ അറിയാവുന്ന തൊഴിലുറപ്പ് പദ്ധതി. അത് അതിൻ്റെ നിയമം പാസ്സായത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഇന്ത്യയിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസ്സായത് രണ്ടായിരത്തി അഞ്ചിലാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്ന എന്നാണ്? രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് അല്ലെങ്കിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണ്. ഇന്ത്യയിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഈ പറഞ്ഞ തീയതിയിൽ തന്നെയാണ്, രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗാണ് ഇന്ത്യയിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ആന്ധ്രാപ്രദേശിലെ ബന്ദിലപ്പള്ളി ഗ്രാമത്തിലാണ് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്ര മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? ജീൻ ഡ്രസയാണ്. ബെൽജിയംകാരനായ ജീൻ ഡ്രസയാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടന ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ എന്ന സംഘടനയാണ്. ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയത് എന്നു മുതലാണ്? രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്ന് മുതൽ. ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്ന് മുതലാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന്. അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് മുതലാണ് നമ്മുടെ ഈ തൊഴിലുറപ്പ് പദ്ധതി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധിയുടെ പേരിൽ, അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ദിവസവേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയിൽ ഉള്ള ദിവസവേതനം മുന്നൂറ്റി അമ്പത്തേഴ് രൂപയാണ്. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള ദിവസവേതനം എത്രയാണ്? നിലവിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. ഇപ്പോൾ അത് വർദ്ധിപ്പിച്ചിട്ടുള്ളതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എന്തായാലും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. നിലവിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിൽ ലഭിക്കുന്ന വേതനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ആണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്തുകളാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്തുകളാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? A P J Abdul Kalam. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം ആയിരുന്നു.
തൊഴിലുറപ്പ് പദ്ധതികളിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിലെ വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനാറ്. തൊഴിലുറപ്പ് പദ്ധതികളിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിലെ വകുപ്പ് സെക്ഷൻ പതിനാറാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമാകാൻ താൽപ്പര്യമുള്ളവർക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന സംവിധാനമാണ് ജോബ് കാർഡ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമാകാൻ താൽപ്പര്യമുള്ളവർക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന സംവിധാനമാണ് ജോബ് കാർഡ്. ജോബ് കാർഡിനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതായത് ഗ്രാമപഞ്ചായത്തുകളിലാണ്. കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിലിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന ആരംഭിക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? A B Vajpayee. ഇന്ത്യയിൽ സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന ആരംഭിക്കുമ്പോൾ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആയിരുന്നു. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന ആരംഭിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന്. സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന ആരംഭിച്ചത് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ്. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിന്. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിനാണ്. പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആയിരുന്നു. National Food for Work Programme ആരംഭിച്ചത് രണ്ടായിരത്തി നാല് നവംബർ പതിനാലിനാണ്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. National Food for Work Programme ആരംഭിച്ചത് രണ്ടായിരത്തി നാല് നവംബർ പതിനാലിനാണ്. അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. Ambedkar Social Innovation and Incubation Mission ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? Social Justice and Empowerment. Ambedkar Social Innovation and Incubation Mission ആരംഭിച്ചത് സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് എംപവർമെൻ്റ് ആണ്. നെഹ്റു റോസ്ഗാർ യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഒക്ടോബറിലാണ്. നെഹ്റു റോസ്ഗാർ യോജന ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഒക്ടോബറിലാണ്. പ്രധാനമന്ത്രി എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ പ്രോഗ്രാം ആരംഭിച്ച വർഷം രണ്ടായിരത്തി എട്ടിലാണ്. അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. പ്രധാനമന്ത്രി എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ പ്രോഗ്രാം ആരംഭിച്ച വർഷം രണ്ടായിരത്തി എട്ടാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കൗശൽ വികാസ് യോജന ആരംഭിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനഞ്ചിൽ കൗശൽ വികാസ് യോജന ആരംഭിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. നാഷണൽ അർബൻ ലൈവ്ലിഹുഡ്സ് മിഷൻ ആരംഭിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന്. ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു.
നാഷണൽ അർബൻ ലൈവ്ലിഹുഡ്സ് മിഷൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ്. ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മൂന്നിനാണ്. ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മൂന്നിനാണ്. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം പദ്ധതി ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.